ഹായ്, ഹലോ, നമസ്കാരം. അപ്പം എന്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ എന്ന് പറയുന്നതും ഒരു day in my life video തന്നെയാണ് കേട്ടോ. അപ്പോൾ ദാ രാവിലത്തെ പലഹാരം എന്ന് പറയുന്നത് സേമിയവും ഉപ്പുമാവാണ് കേട്ടോ. അപ്പോൾ സ്കൂളൊന്നും ഇല്ലാത്തൊരു ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഉപ്പുമാവ് ഇതാ ആയിട്ടുണ്ട്. അതിലേക്ക് ലാസ്റ്റ് കുറച്ച് തേങ്ങയൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ തേങ്ങ ചേർത്തിട്ടും ചേർക്കാതെയും ഇഷ്ടമാണ് കേട്ടോ. പിന്നെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് കുറച്ച് ദോശമാവ് ഇരിപ്പുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവർക്ക് ദോശ ഉണ്ടാക്കി കൊടുക്കാമെന്ന് കരുതിട്ടോ. അതൊക്കെ പ്രത്യേകിച്ച് കറിയൊന്നും ഉണ്ടാക്കണില്ല. പിന്നെ അവർ കുറച്ച് കഴിഞ്ഞാൽ ഉപ്പുമാവൊക്കെ ഉണ്ടെങ്കിൽ കഴിച്ചോളൂ കേട്ടോ. ഉപ്പുമാവൊക്കെ കഴിച്ചോളും. അപ്പോൾ അവർക്ക് രണ്ടാൾക്കും ദോശ മതി എന്നാണ് കേട്ടോ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഞാനും ഏട്ടനും ഉണ്ടല്ലോ, അപ്പോൾ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപ്പുമാവും ഉണ്ടാക്കി. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഞാൻ ചായ കുടിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി അതും കഴിഞ്ഞിട്ട് ദോശയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുണ്ട്. പിന്നെ ഇത് സൊസൈറ്റിയിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള പാലാണ് കേട്ടോ. അപ്പോൾ അത് ഒന്ന് കാച്ചിയെടുക്കാൻ വേണ്ടിയിട്ട് എന്താ ഒഴിച്ച് വെക്കുകയാണ്. കാച്ചിയെടുത്തിട്ട് പിന്നെ അത് ഒന്ന് ചൂടൊക്കെ ഒന്ന് ആറിക്കഴിഞ്ഞാൽ കുറച്ച് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കും. വൈകുന്നേരത്തിനും കൂടെ വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. വൈകുന്നേരം ചായ ഉണ്ടാക്കാനും ഒക്കെ വേണ്ടിയിട്ടുള്ള പാലാണ്. അപ്പോൾ ദാ അതും കഴിഞ്ഞ് ഇതാ ദോശ ചൂടാൻ വേണ്ടിയിട്ട് നിന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ദോശയേ ഉള്ളൂ കേട്ടോ. അത് ചുട്ടെടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതാ ഞങ്ങളുടെ ചായകുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ബാക്കിയുള്ള പണികളിലേക്കൊക്കെ കിടക്കുകയാണ്. അപ്പോൾ പാത്രങ്ങളൊക്കെ ഒന്ന് ഉപ്പുമാവ് ഉണ്ടാക്കിയതും ഒക്കെ ഒന്ന് ഒഴിച്ച് വെച്ചിട്ട് ഒക്കെ ഒന്ന് കഴുകിയെടുക്കാൻ വേണ്ടിയിട്ട് ഇതാ ഉപ്പുമാവ് ബാക്കി വന്നത് ഞാനിതാ ഈ കാസറോളിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് കഴിഞ്ഞാൽ കുട്ടികൾ ഇങ്ങനെ വന്ന് കഴിച്ചോളൂ കേട്ടോ. അപ്പോൾ അവർ ഇടയ്ക്ക് അനുമോളാണ് കേട്ടോ ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് ഇങ്ങനെ പലഹാരം എന്തെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അവളാണ് കേട്ടോ കാര്യമായിട്ട് ഇങ്ങനെ കഴിക്കുക. അവൾക്കങ്ങനെ ചോറ് വേണമെന്നില്ല, ഇങ്ങനെ പലഹാരം എന്തെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അത് മതിയാവും കേട്ടോ. വൈകുന്നേരം വരെ അത് മതിയാവും. പിന്നെ പൊന്നൂന്റെ കാര്യം അവൻ എന്തെങ്കിലും വേണമെങ്കിൽ നമ്മൾ അങ്ങോട്ട് ചോദിക്കണം കേട്ടോ. വിശന്നാലും അവനിങ്ങനെ എന്തെങ്കിലും കളിയിൽ എന്തെങ്കിലും ആണെങ്കിലും അങ്ങനെ നടക്കും കേട്ടോ. നമ്മൾ അങ്ങോട്ട് ചോദിക്കണം, എന്തെങ്കിലും വേണോ, ചായ വേണോ, അങ്ങനെ. അപ്പോൾ അവന്റെ കാര്യം എന്ന് പറയുന്നത് അങ്ങനെയാണ് കേട്ടോ. പിന്നെ കുറച്ച് ദിവസം വീഡിയോ ഒന്നും ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അന്നൊക്കെയും കുട്ടികൾക്ക് രണ്ടാൾക്കും സുഖം ഉണ്ടായിരുന്നില്ല കേട്ടോ. രണ്ടാൾക്കും പനിയും ജലദോഷവും ഒക്കെയാണ് കേട്ടോ. പിന്നെ പൊന്നിന് വയറുവേദന ഉണ്ടായി. അങ്ങനെ അവന് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വയറുവേദന വരുന്നുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഡോക്ടറെ ഒന്ന് കാണിച്ചു കേട്ടോ. ഡോക്ടറെ കാണിച്ചപ്പം അവിടുന്ന് ബ്ലഡൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞു കേട്ടോ. യൂറിനൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും പറഞ്ഞു. അങ്ങനെ അതൊക്കെ ടെസ്റ്റ് ചെയ്ത് കാണിച്ചു. അപ്പോൾ അതിലൊന്നും വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അവന് ബ്ലഡ് കുറവാണ് കേട്ടോ.
അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള മരുന്നൊക്കെ കൊടുത്തിട്ടുണ്ട്. ഒന്നാമത് അവന് ഭക്ഷണം കഴിക്കാൻ പിന്നെ എന്താ ഇപ്പോൾ മുതലാണ് കേട്ടോ കുറച്ചെങ്കിലുമൊക്കെ ഭക്ഷണമൊക്കെ ഇങ്ങനെ കഴിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങിയിട്ടുള്ളത്. ആദ്യം മുതൽ അങ്ങനെ വല്ലാണ്ടൊന്നും കഴിക്കാതെ, അപ്പോൾ അവന് ബ്ലഡ് നല്ലോണം കുറവാന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അതിന് വേണ്ടിയിട്ടും കുറച്ച് മരുന്നൊക്കെ ഉണ്ട് കേട്ടോ. വയറുവേദന എല്ലാത്തിനുമുള്ള മരുന്നുണ്ട്. അങ്ങനെ ഞാൻ എൻ്റെ പാത്രങ്ങളൊക്കെ കഴുകലൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ കിച്ചണിൻ്റെ കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് വൃത്തിയാക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ വെള്ളം എന്താ അരി ഇടാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ തീയൊക്കെ കത്തിച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല. അങ്ങനെ വെള്ളം ചൂടായിട്ടുണ്ട്. അപ്പോൾ ഇനി അരിയൊക്കെ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇത് അരിയൊക്കെ എടുത്ത് വന്നിട്ട് അതിൽ കുറച്ച് ചൂടുവെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുത്ത് നന്നായിട്ടൊന്ന് വൃത്തിയാക്കി കഴുകിയെടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ എന്താ അരിയൊക്കെ ഒന്ന് നന്നായിട്ട് കഴുകിയെടുത്തിട്ട് പിന്നെ ഇതാ അരി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതും കഴിഞ്ഞിട്ട് ഞാൻ എന്താ മുറ്റം അടിച്ചു വാരാനായിട്ടുണ്ട്. അപ്പം അതൊക്കെ അടിച്ചു വാരാൻ വേണ്ടിയിട്ടൊക്കെ നിന്നിട്ടുണ്ടായിരുന്നു. അപ്പം അതൊന്നും വീഡിയോ എടുത്തിട്ടില്ല. പിന്നെ കറി വെക്കണം, ഉപ്പേരി വെക്കണം. അപ്പം കറി വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്താ തലേദിവസം മീൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കറി വെക്കാൻ വേണ്ടിയിട്ട് കറി വെക്കാൻ വേണ്ടിയിട്ടും വറുക്കാനും വേണ്ടിയിട്ടും ഒക്കെ എടുത്ത് ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കറി വെക്കാൻ വേണ്ടിയിട്ടുള്ളത് ഇതാ ഉള്ളികളൊക്കെ, ഉള്ളി, സവാള, ചെറിയ ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ കറിവേപ്പില ഇതൊക്കെ ഇട്ടിട്ടൊന്ന് എണ്ണയിലിട്ട് മൂപ്പിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് മീൻകറി വെക്കാമെന്ന് കരുതണേ. അപ്പോൾ ഇങ്ങനെ എന്താ എല്ലാം കൂടെ ഒന്ന് ഇട്ട് വഴറ്റിയിട്ട് എന്താ അരച്ചിട്ട് ഇതൊരു പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുത്തിട്ട് അങ്ങനെ കറി ഉണ്ടാക്കിയെടുക്കാമെന്ന് കരുതിട്ടോ. അല്ലെങ്കിൽ സാധാരണ ഞാൻ അങ്ങനെയല്ല കേട്ടോ വെക്കാറുള്ളത്. ഞാൻ എന്താ ഉള്ളികളൊക്കെ അങ്ങനെ ഇട്ട് കൊടുത്തിട്ട് കറിയിൽ അരച്ചെടുക്കാതെയാണ് ഉണ്ടാക്കിയെടുക്കാറുള്ളത്. അപ്പോൾ അതാ അതിക്ക് ഞാൻ തക്കാളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ബാക്കി പൊടികളും മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി ഇതൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ അത് നന്നായിട്ട് വഴറ്റിയെടുക്കുന്നുണ്ട്. പിന്നെ അത് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് ചൂടാറിയിട്ട് വേണം അതൊന്ന് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ പുളി ഞാൻ കുറച്ചെടുത്തിട്ട് അത് ഒന്ന് വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. പുളി വേഗം പിഴിഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചൂടുവെള്ളത്തിൽ ഇട്ട് വെക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഒന്ന് നന്നായിട്ട് അത് വേഗം കുതിർന്ന് കിട്ടും കേട്ടോ. അപ്പോൾ അതാ പുളി ഇങ്ങനെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതാ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. കുറച്ച് ഉലുവ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ പച്ചമുളകും സവാളയും കൂടെ ഇട്ടിട്ട് ഒന്ന് നന്നായി വഴറ്റി കൊടുക്കുന്നുണ്ട്.
അപ്പം ഞാൻ ആദ്യം വഴറ്റിയെടുത്തതിലേക്ക് കുറച്ചധികം ചെറിയുള്ളിയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ചെറിയുള്ളി ചേർത്ത് കൊടുത്താൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ സവാളയും പച്ചമുളകൊക്കെ ഇട്ടിട്ട് നന്നായി ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. പിന്നെ അവിടെ വെച്ചിട്ടുണ്ടാകുന്നതൊക്കെ ഉള്ളി അതെല്ലാം എന്താ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി പാകത്തിന് ഉപ്പും പിന്നെ പുളിവെള്ളമൊക്കെ ഒഴിച്ചിട്ട് അതൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ അതാ പുളി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പൊടികളൊക്കെ നമ്മൾ ആ അരച്ചെടുത്തതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇനി ഇതിക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് കുരുമുളക് ആണ് കേട്ടോ. കുരുമുളക് ഞാൻ അരച്ചെടുത്തതിൽ ചേർക്കാൻ വേണ്ടിയിട്ട് മറന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനൊന്ന് നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടാണ് കുരുമുളക് അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അങ്ങനെ ഇതാ പാകത്തിന് ഉപ്പൊക്കെ ഇട്ട് അതൊന്ന് തിളപ്പിച്ചെടുത്തിട്ട് പിന്നെ മീൻ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മീനൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ പിന്നെ കൂടുതൽ സമയമൊന്നും തിളപ്പിച്ചെടുക്കണില്ല. അത് സിമ്മാക്കിയിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കണേ ഉള്ളൂ കേട്ടോ. പിന്നെ വല്ലാണ്ട് ഇളക്ക ഇളക്കണില്ല, അപ്പം മീനൊന്ന് പൊടിഞ്ഞു പോവും. അപ്പം അങ്ങനെ അത് കിടന്ന് ഒന്ന് ആവുന്നുണ്ട് കേട്ടോ, അടുപ്പത്ത് കിടന്നിട്ട് ആവുന്നുണ്ട്. പിന്നെ ഇതാ ഇത് വറക്കാൻ വേണ്ടിയിട്ടുള്ള മീനാണ്. അപ്പം അത് ഇതാ അതും ഇന്നലെ രാത്രി തന്നെ മസാലയൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി അത് വറക്കാൻ വേണ്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് അപ്പോൾ അതാ മീൻ എന്താ മീൻ കറി ഇതാ അവിടെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ഇതാ മീനൊക്കെ പാകത്തിന് അല്ലാണ്ട് ഉടയാതെയൊക്കെ ആയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതാ മീൻ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കറി ആയിട്ടുണ്ട്. പിന്നെ ഗ്യാസൊക്കെ ഓഫാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ മീൻ എന്താ വറുക്കാൻ വേണ്ടിയിട്ട് വെക്കണം. പിന്നെ ഉപ്പേരിക്ക് വേണ്ടിയിട്ട് ബീട്രൂട്ട് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ബീട്രൂട്ട് എടുത്തിട്ടുണ്ട്, ഒരു മൂന്ന് ബീട്രൂട്ടൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഇതാ ഒന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട്. അപ്പം മീൻ എന്താ വറുക്കാൻ വേണ്ടിയിട്ട് അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് അവിടെ ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ആ സമയം ഉപ്പേരിക്കുള്ളതും ഇങ്ങനെ അരിഞ്ഞെടുക്കുന്നുണ്ട്. അങ്ങനെ അത് അരിഞ്ഞെടുക്കലൊക്കെ കഴിഞ്ഞിട്ട് ഇതാ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനിതിൽ എന്താ എണ്ണ ഒഴിച്ചിട്ട് കടുക് പൊട്ടിച്ചിട്ട് പിന്നെ മഞ്ഞൾപ്പൊടി മുളക് പൊടി ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് അങ്ങനെ ബീറ്റ്റൂട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ ഉള്ളികളൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല, സാധാ സിമ്പിളായിട്ട് ഉള്ള ഒരു രീതിയിലുള്ള ഒരു ഉപ്പേരി കേട്ടോ. കടുക് പൊട്ടിച്ചിട്ട് അതിലേക്ക് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ട് പിന്നെ ബീറ്റ്റൂട്ട് അരിഞ്ഞതും ചേർത്ത് കൊടുത്തു, പാകത്തിന് ഉപ്പിട്ടു. അങ്ങനെ അത് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് അങ്ങനെ വേവിച്ചെടുത്തു. പിന്നെ കുറച്ച് ചോറ് ഞാനത് പൊന്നൂന് കഴിക്കാൻ വേണ്ടിയിട്ട് എടുത്തതാണ് കേട്ടോ.
അനുമോള് ഇടയ്ക്ക് ദോശയായിട്ടും എന്താ ഉപ്പുമാവായിട്ടൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പൊന്നു കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവന് ഞാൻ അതൊക്കെ ചോറൊക്കെ ആയിക്കഴിഞ്ഞപ്പം അവന് കൊടുത്തതാണ് കേട്ടോ. അവന് ചോറ് കൊടുത്തതാണ്. പിന്നെ ഞാൻ എൻ്റെ ക്ലീനിങ് പരിപാടികളൊക്കെ കഴിച്ചിട്ട് കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ വൈകുന്നേരത്തെ കുറച്ച് കാഴ്ചകളാണ്. എന്താ പുറത്തിങ്ങനെ വന്നിരുന്നിട്ടുണ്ട്. അപ്പോൾ അതാ മഴയൊന്നും ഇല്ലാത്ത ഒരു ഇതായിരുന്നു. പുറത്തിങ്ങനെ ഇരിക്കുമ്പോൾ പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ നല്ലോണം മഴയൊക്കെ വരാൻ വേണ്ടിയിട്ട് തുടങ്ങിയിട്ട്. അപ്പോൾ നമ്മുടെ പൂച്ചക്കുട്ടൻ ഇതാ അവിടെ ഇരിക്കുന്നുണ്ട്. അങ്ങനെ പിന്നെ മഴയൊക്കെ നല്ലോണം വന്ന് ആ സമയത്ത് പിന്നെ ഞാൻ അകത്തേക്ക് കയറിയിട്ടാ. പിന്നെ വൈകുന്നേരം ചായയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിന്നിട്ടുണ്ട്. ചായക്ക് ഇതാ ഞാൻ എന്താ ഗ്രാമ്പൂ പട്ട അതൊക്കെ ഇട്ടിട്ടുള്ളൊരു ചായയില്ലേ, മസാല ചായ, അതുണ്ടാക്കാമെന്ന് കരുതിയിട്ടോ. ഞാനത് ഇതുവരെയായിട്ട് ഉണ്ടാക്കിയിട്ടില്ല. കുറേ വീഡിയോസൊക്കെ ഞാനിങ്ങനെ കണ്ടിട്ടുണ്ട് മസാല ചായ എന്നും പറഞ്ഞിട്ട്. അപ്പം ഞാനത് ഉണ്ടാക്കാമെന്ന് കരുതിയിട്ട് എന്താ അതിനുള്ള വെള്ളമൊക്കെ ഇങ്ങനെ തിളപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. വെള്ളം പിന്നെ അതിലേക്ക് ഗ്രാമ്പൂ പട്ട അതൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ഏലക്കായ അതൊക്കെ ഇട്ട് കൊടുത്തിട്ട് ആ വെള്ളം ഒന്ന് തിളപ്പിച്ചെടുത്തിട്ട് പിന്നെ അതിലേക്ക് ചായപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ കറക്റ്റ് അളവൊന്നും എനിക്കറിയില്ല, എന്നാലും എന്താ കുറച്ച് വെള്ളം ആണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അങ്ങനെ ആദ്യം വെള്ളം തിളപ്പിച്ച് അതിൽ ചായപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് പിന്നെ അതിലേക്ക് പാൽ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ ഇതാ പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് എല്ലാതും ഇട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് പിന്നെ ഇതാ പാലും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു കപ്പ് അത്ര ഒരു കപ്പ് പാല് തികച്ചില്ല കേട്ടോ. അപ്പോൾ പാകത്തിന് പാലും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പാല് കുറച്ച് അധികമായി, അപ്പോൾ ഞാനതിലേക്ക് കുറച്ച് ചൂടുവെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ പാകത്തിന് പഞ്ചസാരയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതൊന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അതാ നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എപ്പോഴൊന്നുമില്ല, ഇടയ്ക്ക് എപ്പോഴെങ്കിലുമൊക്കെ ഇങ്ങനെ ഒരു വെറൈറ്റിയൊക്കെ വേണ്ടേ. അപ്പോൾ ഞാൻ ഇങ്ങനെ ചായ ഉണ്ടാക്കാമെന്ന് കുറേ ആയിട്ടോ വിചാരിച്ചു കൊണ്ടിരിക്കുന്നു, ഒരു മസാല ചായയൊക്കെ ഉണ്ടാക്കി കുടിക്കണമെന്ന്. അങ്ങനെ ഞാനത് ഉണ്ടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് കായ വറുത്തത് ഉണ്ടായിരുന്നു, ചിപ്സ് ഉണ്ടായിരുന്നു, അതും കഴിച്ചിട്ടുണ്ട്. അങ്ങനത്തെ ചായ റെഡിയായി കഴിഞ്ഞപ്പോൾ കുപ്പി ഗ്ലാസ്സിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് ചായ ഒന്ന് കുടിക്കാൻ വേണ്ടിയിട്ട് നിന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞാനും കുട്ടികളും ഏട്ടനും ഉണ്ട് കേട്ടോ. ഏട്ടനും ചായ കുടിക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഏട്ടന് വേണ്ടിയിട്ട് ഒഴിച്ച് വെച്ചതാണ് കേട്ടോ ഈ ഒരു ഗ്ലാസ്സിൽ. പിന്നെ ഇതാ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ചൂട് ചൂടൊന്ന് ആറ്റിയെടുത്തിട്ട് അവർക്ക് വേണ്ടിയിട്ടും കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇതാ വൈകുന്നേരം നല്ല മഴയായിരുന്നു കേട്ടോ. പുറത്തൊക്കെ നല്ല മഴയായിരുന്നു. പിന്നെ കുട്ടികളെ മേലഴുകലൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ ഞങ്ങളെല്ലാവരും ചായയൊക്കെ കുടിച്ചിട്ടുണ്ട്. അപ്പോൾ മസാല ചായ എന്ന് പറയുന്നത് നല്ല ടേസ്റ്റാണ് കേട്ടോ. പക്ഷെ നമുക്കെപ്പോഴും ഈ പഞ്ചസാരയും ചായപ്പൊടിയും മാത്രം ഇട്ടിട്ടുള്ള ഒരു ചായ കുടിച്ചിട്ടുള്ള ശീലമല്ലേ. അപ്പോൾ അതുകൊണ്ട് നമുക്കത് പെട്ടെന്നൊന്നും ദഹിക്കില്ല. എന്നാലും നല്ല ടേസ്റ്റുള്ള ഒരു സംഭവം തന്നെയാണ് കേട്ടോ മസാല ചായ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ അനുമോൾക്ക് കുറേ ഹോംവർക്കൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അവൾക്ക് ഡയറിയൊക്കെ എഴുതാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് ഇരുന്നിട്ടുണ്ട്. പിന്നെ പൊന്നു അവിടെ പഠിക്കാനൊക്കെ വേണ്ടിയിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ ചാനൽ കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും ചാനൽ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ, വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ എന്തായാലും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. പിന്നെ വീഡിയോസൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യാനും പിന്നെ കമൻസൊക്കെ ഒന്ന് അറിയിക്കാനും വേണ്ടിയിട്ട് മറക്കരുത്. അപ്പം ഇനി മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. Thank.